എറണാകുളം പിറവത്ത് അന്യസംസ്ഥാന തൊഴിലാളി വാടകയ്ക്ക് താമസിച്ചത് പട്ടിക്കൂട്ടിൽ. ബംഗാൾ സ്വദേശി ശ്യാം സുന്ദർ പ്രതിമാസം 500 രൂപ വാടക നൽകിയാണ് പട്ടിക്കൂട്ടിൽ താമസിച്ചു വന്നത്. സംഭവം വാർത്തയായതോടെ പോലീസ് വിഷയത്തിൽ ഇടപെട്ടു.
ഏതാനും മാസം മുമ്പാണ് അന്യസംസ്ഥാന തൊഴിലാളിയായ ശ്യാം സുന്ദർ പിറവത്ത് എത്തിയത്. വലിയ തുക വാടക നൽകാൻ കഴിയില്ലെന്ന് പറഞ്ഞതോടെയാണ് അതിഥി തൊഴിലാളികൾ കൂട്ടത്തോടെ താമസിക്കുന്ന വീടിന് മുന്നിലെ പട്ടിക്കൂട്ടിൽ താമസിക്കാൻ വീട്ടുടമ അനുവദിച്ചത്. പട്ടിക്കൂട്ടിൽ താമസിക്കുന്നതിന് 500 രൂപയാണ് ഉടമ മാസവാടകയായി ഈടാക്കിയിരുന്നത്. കിടപ്പും ഇരിപ്പും പാചകവും എല്ലാം ഇതിനുള്ളിൽ തന്നെയാണ്. പട്ടിക്കൂടിന്റെ വലിയ ഗ്രില്ലുകൾ പഴയ പേപ്പറുകളും കാർഡ്ബോർഡും ഉപയോഗിച്ച് മറച്ചിട്ടുണ്ട്. മഴയും തണുപ്പും നേരിടാനുള്ള ഏക മാർഗവും ഇതുതന്നെ. സംഭവം പുറത്തറിഞ്ഞതോടെ നാട്ടുകാരും പോലീസും സ്ഥലത്തെത്തി. തുടർന്ന് അധികൃതർ ഇടപെട്ട് വീട്ടുടമയുമായി സംസാരിച്ചു. പോലീസ് നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. സാക്ഷര കേരളത്തിലും ഇങ്ങനെ സംഭവിക്കുമോ എന്ന ആശ്ചര്യത്തിലായിരുന്നു അവിടെ കൂടിയ നാട്ടുകാർ. Amrita News, Kochi.